നടൻ vikrant മാസിയാണ് ഇപ്പോൾ ചർച്ചകളിൽ സജീവം. മുപ്പത്തിയേഴാം വയസ്സിൽ അഭിനയത്തിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് സിനിമാ ലോകത്തെയും ആരാധകരെയും ഞെട്ടിച്ചിരിക്കുകയാണ് നടൻ vikrant Massey. കരിയറിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് എന്തുകൊണ്ടാവും vikrant ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് ആരാധകർ അത്ഭുതപ്പെടുന്നത്. അതേസമയം വിക്രാന്തിനും കുടുംബത്തിനും നേരെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വിദ്വേഷത്തിന്റെയും ട്രോളുകളുടെയും പശ്ചാത്തലത്തിലാണ് വിക്രാന്തിന്റെ ഈ തീരുമാനമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഗുജറാത്തിലെ ഗോദ്ര ട്രെയിൻ കത്തിച്ച സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയ സബർമതി റിപ്പോർട്ട് എന്ന ചിത്രം റിലീസിനെത്തിയതിന് പിന്നാലെ നടന്ന നടനെതിരെ ഏറെ ട്രോളുകളും ഭീഷണികളും ഉയർന്നിരുന്നു. തന്റെ ഒമ്പത് മാസം പ്രായമുള്ള മകന് നേരെ പോലും ഭീഷണി ഉയർന്നതായി vikrant അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. അടുത്തിടെ ഞാൻ അച്ഛനായി എന്ന് ഈ ആളുകൾക്കറിയാം. എൻ്റെ കുഞ്ഞ് നടക്കാൻ പോലും തുടങ്ങിയിട്ടില്ല. എന്നിട്ടും അവർ അവൻ്റെ പേര് വലിച്ചിഴയ്ക്കുന്നു. അവൻ്റെ സുരക്ഷയെക്കുറിച്ച് എനിക്ക് ആശങ്കയുണ്ട്. നമ്മൾ ഏത് സമൂഹത്തിലാണ് ജീവിക്കുന്നത്? പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിൽ vikrant Massey പറഞ്ഞതിങ്ങനെ: മതം മനുഷ്യനിർമ്മിതമാണ് എന്ന് നിരന്തരം സംസാരിക്കുന്ന ആളാണ് vikrant Massey. തന്റെ മതേതര നിലപാടിനെക്കുറിച്ച് അഭിമുഖങ്ങളിൽ vikrant വാചാലനാവാറുണ്ട്. ഒരു യഥാർത്ഥ മതേതര വ്യക്തി മതമോ ജാതിയോ പശ്ചാത്തലമോ പരിഗണിക്കാതെ മറ്റുള്ളവരോടൊപ്പം നിൽക്കുന്നു. ഒരുമിച്ച് ജീവിക്കുകയും പരസ്പരം സംസ്കാരത്തെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. എൻ്റെ മാതാപിതാക്കൾ മിശ്ര വിവാഹം കഴിച്ചിരുന്നു. ഞാനും അങ്ങനെ തന്നെ. എൻ്റെ സഹോദരൻ മറ്റൊരു മതത്തിലേക്ക് മതം മാറി. അതിനേക്കാൾ മതേതരമായി മറ്റെന്താണ്? vikrant ചോദിക്കുന്നു. ആ ചോദ്യം ചോദിക്കാൻ ഏറെ അർഹനും vikrant തന്നെ. കാരണം വളരെ വൈവിധ്യമാർന്ന കുടുംബാന്തരീക്ഷത്തിൽ വളർന്ന ഒരാളാണ് vikrant. വിക്രാന്തിന്റെ അമ്മ സിഖുകാരിയാണ്, അച്ഛൻ ക്രിസ്ത്യൻ. സഹോദരനാവട്ടെ കൗമാരത്തിൽ തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചു. vikrant വിവാഹം ചെയ്തിരിക്കുന്നത് ഹിന്ദുവായ ശീതൾ താക്കൂറിനെയാണ്. എൻ്റെ സഹോദരന്റെ പേര് മൊയിൻ, എന്നെ vikrant എന്നാണ് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് മൊയിൻ എന്ന പേര് വന്നതെന്ന് നിങ്ങൾ അത്ഭുതപ്പെടുമോ? അവൻ ഇസ്ലാം മതം സ്വീകരിച്ചു. എൻ്റെ കുടുംബം അവനെ മതം മാറാൻ അനുവദിച്ചു. അവർ പറഞ്ഞു, മകനെ, നിനക്കവിടെ സംതൃപ്തി ലഭിക്കുമെങ്കിൽ നീ മുന്നോട്ടു പോകൂ. പതിനേഴാം വയസ്സിൽ അദ്ദേഹം മതം മാറി. അതൊരു വലിയ ചുവടുവയ്പാണ്. എൻ്റെ അമ്മ സിഖുകാരിയാണ്. എൻ്റെ അച്ഛൻ പള്ളിയിൽ പോകുന്ന ക്രിസ്ത്യാനിയാണ്. അദ്ദേഹം ആഴ്ചയിൽ രണ്ട് തവണ പള്ളിയിൽ പോകുന്നു. ചെറുപ്പം മുതലേ മതവുമായും ആത്മീയതയുമായും ബന്ധപ്പെട്ട ധാരാളം വാദപ്രതിവാദങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. സഹോദരന്റെ മതപരിവർത്തനത്തെക്കുറിച്ച് സമൂഹം ചോദ്യം ചെയ്തപ്പോൾ അതിനെ തന്റെ പിതാവ് നേരിട്ട രീതിയെക്കുറിച്ചും ഒരിക്കൽ vikrant സംസാരിച്ചിരുന്നു. അവൻ എൻ്റെ മകനാണ്. അവൻ എൻ്റെ ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരമേകിയാൽ മതി. അവൻ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. അതന്വേഷിക്കേണ്ടത് നിങ്ങളുടെ ജോലിയല്ല എന്നായിരുന്നു ചോദ്യങ്ങൾക്ക് വിക്രാന്തിന്റെ പിതാവ് ഉത്തരം നൽകിയത്. ഇതെല്ലാം കണ്ടിട്ട് മതം എന്താണെന്ന് ചിന്തിച്ച് ഞാൻ എൻ്റേതായ കണ്ടെത്തലിലെത്തി. മതം അത് മനുഷ്യനിർമ്മിതമാണ് എന്ന് vikrant പറയുന്നു. അടുത്തിടെയാണ് വിക്രാന്തിനും ശീതൾ താക്കൂറിനും കുഞ്ഞ് ജനിച്ചത്. മകനെ യുക്തിവാദം പഠിപ്പിക്കാൻ തങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നും vikrant അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.